ഒരു പ്രണയകാലത്ത് ടൊറന്റോയിലെ മനോഹരമായ ഒരു സായാഹ്നം. ഫ്രഷായതിനു ശേഷം ഒരു കപ്പ് കോഫിയുമായി ജനാലക്കരികിലിരുന്നു. വസന്തകാലമായതിനാൽ പൂത്തൊളിഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വല്ലാത്തൊരാകർഷണീയത നൽകുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് ഇവിടുന്ന് എനിക്ക് പ്രിയങ്കരമായത്, എത്ര പെട്ടെന്നാണ് ഇവിടവുമായി ഇഴുകിച്ചേർന്ന്. പക്ഷെ സ്വന്തം നാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു വിങ്ങലാണ്. നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞ് ഇവിടേക്ക് ഉപരിപഠനത്തിനായി വന്നപ്പോൾ പല ചിന്തകളായിരുന്നു മനസ്സിൽ. ഇങ്ങോട്ട് വരാനെടുത്ത ലോൺ വീട്ടണം, ജോലി നേടണം, സ്വന്തമായൊരു നിലനിൽപ്പോട് ഉണ്ടാക്കിയെടുക്കണം. നാളുകളേറെ കഴിഞ്ഞിരിക്കുന്നു. പഠനം പൂർത്തിയായി ജോലി നേടി. പാർട്ട് ടൈം ജോബ് ചെയ്ത് ലോൺ അടക്കാനുള്ള നെട്ടോട്ടത്തിൽ കോളേജ് ജീവിതമോ ഈ നാടോ ആസ്വദിക്കാൻ മറന്നുപോയിരുന്നു. കൂട്ടുകാരൊക്കെ പ്രണയിതാക്കളുമായി കറങ്ങി നടക്കുമ്പോൾ അതിൽ നിന്നെല്ലാം വിട്ട് തന്നിലേക്ക് ഒതുങ്ങിക്കൂടിയിരുന്നു. അല്ലെങ്കിലും പ്രണയം എന്ന പദം അന്നും തന്നിൽ ഉയർത്തിയിരുന്ന ഭാവത്തിന് അവന്റെ മുഖമായിരുന്നു. കവിളുകൾ ചുവപ്പണിഞ്ഞത് കണ്ണുകളിൽ കുസൃതി നിറച്ച അവന്റെ പുഞ്ചിരി ഓർക്കുമ്പോഴായിരുന്നു. അനുരാഗത്തിന്റെ ഓർമ്മകളെന്നും അവനെ ചുറ്റിപ്പറ്റിയായിരുന്നു. തനിക്കവൻ ആരായിരുന്നു? പറഞ്ഞറിയിക്കാനാവാത്ത, ആരോടും പറയാൻ ആഗ്രഹിക്കാത്ത, എന്നും നെഞ്ചോടടക്കി പിടിച്ചൊരിഷ്ടം. അവനെ ആദ്യം കാണുന്നത് വയലിൻ ക്ലാസ്സിൽ വെച്ചായിരുന്നു. വയലിൻ വായനയുടെ ആദ്യ പാഠങ്ങൾ താൻ പഠിച്ചു തുടങ്ങിയ സമയം. പ്ലസ് ടുവിന് ശേഷമുള്ള അവധി ദിനങ്ങളായിരുന്നു അത്. ക്ലാസ്സിൽ കുറച്ച് കുട്ടികൾ മാത്രം. പുതിയ അഡ്മിഷനായി വന്ന അവനെ ആദ്യമൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഡിഗ്രിക്ക് ശേഷം വെറുമൊരു ഇഷ്ടത്തിന്റെ പേരിൽ വയലിൻ പഠിക്കാൻ വന്നവൻ പിന്നീട് എപ്പോഴോ ശ്രദ്ധിച്ചു തുടങ്ങി. പഠനം ഒരുമിച്ചായി. അവനായിരുന്നു തുടക്കമിട്ടത്. നല്ലൊരു സൗഹൃദം മാത്രം. പക്ഷെ അന്ന് താൻ കണ്ട സ്വപ്നം, ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കാൻ പ്രേരിപ്പിച്ച സ്വപ്നം, നീലാകാശത്തോട് ചേർന്ന് നിൽക്കുന്ന കടൽ, മഴ കഴിഞ്ഞൊരു കാറ്റ് വീശുന്ന അന്തരീക്ഷം. അവൻ കടലിലേക്ക് നോക്കി നിൽക്കുകയാണ്. താൻ അവനിൽ നിന്നേറെ അകലെയാണ്, ഓടിയെത്താനാവുന്ന ദൂരം. കടൽക്കരയിൽ താനും അവനും മാത്രം. അവന്റെ മുടിയിഴകളെ തൊട്ട് തലോടി പോകുന്ന കാറ്റിനോട് പോലും അസൂയ തോന്നി. അവൻ എന്റേതല്ലേ? കാറ്റുപോലും കടക്കാനാവാത്ത വിധം ഓടിച്ചെന്നവന് ഇറുകെ പുണരാൻ തോന്നി. താൻ വന്നതറിയാതെ അവനിപ്പോഴും കടലിലേക്ക് ഉറ്റുനോക്കി നിൽക്കുകയാണെന്ന് തോന്നിയപ്പോൾ കുഞ്ഞൊരു വിഷമം. വിതുമ്പിപ്പോയ ചുണ്ടുകളോട് അവനെ നീട്ടി വിളിച്ചു, ജോ. വിളിയേട്ട് തിരിഞ്ഞവൻ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുമായി തന്നെ നോക്കി നിന്നു. അവനരികിലെത്തി വീണ്ടും ആ കണ്ണുകളിൽ അലിഞ്ഞു ചേരുമ്പോൾ അവൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു കുഞ്ഞെ നീ വരുമെന്ന്. എങ്ങനെ? എൻ്റെ ചോദ്യത്തിനൊരു പുഞ്ചിരി മാത്രം പകരം നൽകി അവനെൻ്റെ കൈകോർത്ത് പിടിച്ച് നടന്നു. ഈ സ്വപ്നം ഇതിനുശേഷം അവനോടുള്ള തൻ്റെ മനോഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അവൻ ചിരിക്കുമ്പോൾ കണ്ണിൽ കുസൃതി വിടരും പോലെ, ക്ലാസ്സിലെ കൈപ്പിഴവുകളിൽ അവൻ തന്നെ കളിയാക്കി മണ്ടിയെന്ന് വിളിക്കുമ്പോൾ പോലും അതിൽ കൊഞ്ചൽ നിറയും പോലെ, പുതുപാഠങ്ങൾ പഠിക്കുമ്പോൾ നന്നായി ചെയ്യൂട്ടോ കുഞ്ഞെന്ന് ആശംസിക്കുമ്പോൾ പോലും ആ കുഞ്ഞെ വിളിയിൽ തരിച്ചു പോയിരുന്നു ഞാൻ. എൻ്റെ സ്വപ്നം എന്നെ പിടിച്ചുലച്ചുകൊണ്ടേയിരുന്നു. അവൻ തൊട്ടു വിളിക്കുമ്പോൾ പോലും തരളിതയായി പോകുന്ന ദിനങ്ങൾ, അവൻ പങ്കുവച്ച മിഠായികൾക്ക് മധുരമേറെ തോന്നിയ നിമിഷങ്ങൾ, അവനെ കാണാൻ വെമ്പിയ കണ്ണുകൾ.
എല്ലാവരും എന്നെ തളർത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അവന് തന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടാകുമോ? തന്നോടെന്ന പോലെ അവൻ ക്ലാസ്സിലെ മറ്റു കുട്ടികളോടും ഇടപഴകാറുണ്ട്. അവൻ മറ്റൊരു പെൺകുട്ടിയോട് ചിരിക്കുമ്പോൾ പോലും തൻ്റെ ഹൃദയം പിടഞ്ഞു പോവാറുണ്ട്. അത് പുറത്തു കാണിക്കാതിരിക്കാനും അവർക്കിടയിൽ അറിയാതെ പോലും ഒരു തടസ്സമായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ചിലപ്പോൾ അവൻ അവളോട് ഇഷ്ടമെങ്കിൽ ഞാനൊരു വിഡ്ഢിയാവില്ലേ? അവൻ എന്നോട് കാണിക്കുന്ന സൗഹൃദം മാത്രമാണ്, പ്രണയം തനിക്ക് മാത്രമാണ്. അതെ, പ്രണയം തന്നെയാണ് തനിക്ക് അവനോട്, തനിക്ക് മാത്രം. അല്ലെങ്കിലും അന്യജാതിയിൽപ്പെട്ടൊരു കുട്ടി, അവൻ്റെ ക്രൈസ്തവ പശ്ചാത്തലത്തോട് യോജിക്കാത്തൊരു അമ്പലവാസി കുട്ടിയായവളെ അവനെങ്ങനെ പ്രണയിക്കാനാണ്? താനെന്ന കൗമാരക്കാരിയുടെ ചിന്തകൾ ഈ വിധം നീണ്ടുപോയിരുന്നു. അവനോട് തോന്നിയ ഇഷ്ടം മനസ്സിലൊതുക്കി. അവനോടൊത്തുള്ള ദിനങ്ങൾ എണ്ണപ്പെട്ടതാണെന്നറിഞ്ഞു. അവൻ ക്ലാസ് നിർത്തുകയാണത്രേ. പുതിയ ജോലിയുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നിട്ടുണ്ട് പോലും. വിഷമം തോന്നി അവനെ വിട്ടുപിരിയുന്നതിൽ ബാക്കിയായ ദിനങ്ങൾ അവൻ കൺകുളിർക്കെ കണ്ടു. മനോഹരമായ പുഞ്ചിരികൾ കൈമാറി. ഓരോ ദിനങ്ങളും ഓർക്കാനിഷ്ടമുള്ള നിമിഷങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ ശ്രമിച്ചു. അവൻ്റെ ക്ലാസ്സിലെ അവസാന ദിനം കൈകോർത്ത് പിടിച്ച് യാത്ര പറഞ്ഞപ്പോൾ തൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഓർമ്മയില്ല. എന്തായാലും അവ പെയ്യാതെ പിടിച്ചു നിന്നു. അവൻ കുറച്ചു നേരം തന്നെ നോക്കിയതിനു ശേഷം നടന്നു നീങ്ങി. ഇപ്പോഴാ നിമിഷങ്ങൾ ഓർക്കുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഭാവങ്ങളാണ്. എല്ലാം കഴിഞ്ഞിട്ട് വർഷങ്ങളേറെയായി. ഓർമ്മകളിലെ പര്യടനം കഴിഞ്ഞ് താൻ തിരിച്ചെത്തിയത് കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ്. അവർ വന്ന് കാണും. ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ മുന്നിൽ ആരുമില്ല. ചുറ്റും നോക്കിയപ്പോൾ തൂണിൻ്റെ മറവിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്ന രണ്ട് കുഞ്ഞിക്കണ്ണുകൾ. താൻ നോക്കുമ്പോൾ അവ തൂണിന് മറവിലേക്ക് മറയും. മറഞ്ഞു നിൽക്കുന്ന ആളെ പുറത്തിറക്കാനായി അറിയാത്ത പോലെ അഭിനയിച്ചു. അയ്യോ, ആരായിരിക്കും ബെല്ലടിച്ച്? കാണാൻ പറ്റുന്നില്ലല്ലോ. പെട്ടെന്ന് തന്നെ 6 വയസ്സുകാരൻ തൂണിന് മറവിൽ നിന്ന് ഇറങ്ങി വന്ന ആ കുഞ്ഞുകരങ്ങൾ കുട്ടി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അയ്യേ, പേടിച്ചു പോയേ മണ്ടി മമ്മി. അത് കേട്ട് ഞാനൊന്ന് കൂർപ്പിച്ച് നോക്കിയപ്പോൾ അടുത്തയാൾ തൂണിന് മറവിൽ നിന്ന് ഇറങ്ങി വന്ന് തൻ്റെ കാലിന് ചുറ്റിപ്പിടിച്ച് വിളിച്ചു, കുഞ്ഞി ഉമ്മ. 3 വയസ്സേ ഉള്ളൂ, എങ്കിലും ചേട്ടൻ്റെ എല്ലാ കുരുത്തക്കേടുകൾക്കും അനിയൻ കൂട്ടു നിൽക്കും. അടികിട്ടുമെന്ന സാഹചര്യം വരികയാണെങ്കിൽ ഇങ്ങനെയാണ്. അവരുടെ പപ്പ വിളിക്കുമ്പോൾ ഒരു കുഞ്ഞെ വിളിയും കൂടെ ഒരു കുഞ്ഞുമ്മയും. താൻ രണ്ടാളെയും ചേർത്ത് പിടിച്ചു. എവിടെ നിങ്ങളുടെ പപ്പ? ആഷിയും എഡ്ഡിയും കാർപോർച്ചിലേക്ക് അയച്ചുകൊണ്ടിയതും ഷോപ്പിംഗ് കഴിഞ്ഞുള്ള കവറുകളുമായി അവൻ എനിക്കരികിലേക്ക് വന്നു. കവറുകളെല്ലാം അകത്തേക്ക് വെച്ച് കുട്ടികൾക്ക് ചോക്ലേറ്റും എടുത്ത് നൽകി അവനൊരു ചോക്ലേറ്റ് എടുത്ത് പാതി കടിച്ചെടുത്ത ശേഷം എനിക്ക് നീട്ടി. അതെ, ഇന്ന് അവനൊരു മാറ്റവുമില്ല. ആ കണ്ണിലെ കുസൃതിക്കൊരു കുറവുമില്ല. പക്ഷേ ഇന്ന് തന്നെ നോക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരികൾ അവസാനിക്കുന്ന എൻ്റെ കവിളോരമാണ്. അവളിന്ന് എൻ്റെ ഭർത്താവാണ്. ഞങ്ങളുടെ പ്രണയവല്ലരിയിൽ പൂത്തുലഞ്ഞ രണ്ട് കുരുന്നുകളുടെ അച്ഛനാണ്. ഞാൻ ഈ നാട്ടിലേക്ക് വന്നപ്പോൾ അറിഞ്ഞിരുന്നില്ല ഇവിടുത്തെ കാറ്റിൽ അവൻ്റെ ശ്വാസവും അലിഞ്ഞ് ചേരുന്നുണ്ടെന്ന്, അവനെന്നെ ഞാനറിയാതെ പിന്തുടരുന്നുണ്ടെന്ന്. അറിയാതെയാണെങ്കിൽ ഞാൻ വന്നു ചേർന്ന് അവൻ ജോലി കിട്ടി വന്ന നാട്ടിലേക്കാണെന്ന്. ഇവിടെ വെച്ചുള്ള കണ്ടുമുട്ടലിൽ അവൻ പ്രണയം പങ്കുവെച്ചു. ഞാനത് സ്വീകരിച്ചു.
യാഥാസ്ഥിതിക വിശ്വാസം വെച്ച് പുലർത്തുന്ന രണ്ട് കുടുംബക്കാരും എതിർത്തെങ്കിലും ഒടുവിൽ ഒപ്പം നിന്നു വിവാഹിതരായി. ഹാളിൽ വെച്ചിരിക്കുന്ന വിവാഹ ഫോട്ടോയിലേക്ക് നോക്കി ഞാൻ ആ നിമിഷങ്ങൾ ഓർത്തെടുത്തു. അതെ, ആ ഫോട്ടോയിൽ പോലും എന്നെ നോക്കുന്ന അവൻ്റെ കണ്ണുകളിൽ നിറച്ചും കുസൃതിയാണ് അവനതിലൂടെ പ്രകടിപ്പിക്കുന്നു. അതെന്നെ വീണ്ടും കവിളുകളിൽ ചുവപ്പണിയിച്ചു. കുട്ടികളെ ഡ്രസ്സ് മാറ്റി റൂമിൽ കളിപ്പാട്ടങ്ങളോടൊപ്പം ഇരുത്തിയ ശേഷം അവനും ഫ്രഷായി എനിക്കരികിലേക്ക് വന്നു. എന്നെ ചേർത്ത് പിടിച്ച് അല്പം വീർത്തു നിൽക്കുന്ന വയറിൽ തഴുകി കുനിഞ്ഞിരുന്ന അവിടെ ഒരു ചുംബനവുമേകി. പപ്പയുടെ സാമീപ്യം കൊണ്ടാവാം ഉള്ളിലുള്ളയാളൊന്ന് അനങ്ങി. അതറിഞ്ഞുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും ചുംബിച്ചുകൊണ്ടേയിരുന്നു. അകത്തുള്ള ആൾ അനക്കവും തുടരുന്നു. സൈകിട്ട് ഞാൻ അവനെ തലപിടിച്ച് മാറ്റി. വൺസ് മോർ നേത്ര. ചിനുങ്ങി പറയുന്നവനെ നോക്കിയെന്ന് പോയി. ഇവന്റെ കൊഞ്ചിലാണ് എൻ്റെ മൂത്ത രണ്ട് കുരുന്നുകൾക്കും കിട്ടിയിട്ടുള്ളത്. ചിരിയും ഇതേപോലെ പകർത്തി വെച്ചിട്ടുണ്ട് ഇവൻ. മതിച്ചോ, രണ്ടാളും എന്നെ കഷ്ടപ്പെടുത്തുക. ഒരിടത്ത് പപ്പ, ഒരിടത്ത് ബേബി. അച്ചോടാ, എൻ്റെ കുഞ്ഞ് തളർന്നു പോയോ? അതോ കുശുമ്പാണോ? നിനക്ക് ഉമ്മ തരാത്തതിൽ? എനിക്കെങ്ങ് വേണ്ട നിങ്ങളുടെ ഉമ്മ. ആ വൈനിങ് ക്ലാസ്സിലെ ആൻറ്റി കൊണ്ട് കൊടുക്ക്. നിനക്ക് അങ്ങോട്ടൊരു ചായ ഉണ്ടായിരുന്നല്ലോ പണ്ട്. ഞാൻ മുഖം വെട്ടിത്തിരിഞ്ഞിരുന്നു. എൻ്റെ പൊന്നു കൊച്ചേ, അവളൊരു ഫ്രണ്ടായി കണ്ടിട്ടുള്ളൂ. അതുകൊട്ടെ, നിന്നോടുള്ള ഇഷ്ടം പോലും നീ അറിഞ്ഞില്ലല്ലോ. മണ്ടി. ദേ, എന്നെ മണ്ടിയെന്ന് വിളിച്ചാലുണ്ടല്ലോ. കൈ ചൂണ്ടി ചുണ്ടു കൂർപ്പിച്ച് ഞാൻ പറഞ്ഞു. എന്ത് ചെയ്യും? ചാടിയ കൈവിരലിൽ പിടിച്ചൊരു കുഞ്ഞുമുത്തമേക്കവൻ ചോദിച്ചു. എനിക്ക് രണ്ട് ആൺമക്കളാ, ഓർത്തോ, ആരുമായിട്ട് തല്ലിപ്പിക്കും ഞാൻ. ഓഹോ, എൻ്റെ ബേബി ഒന്ന് വന്നോട്ടെടി, എനിക്കും ചോദിക്കാനും പറയാൻ ആൾക്കാരുണ്ട്. ആ, അത് പറഞ്ഞപ്പോൾ ഓർത്ത് ഞാനിന്ന് ആലോചിച്ചിരുന്നപ്പോൾ ഒരു നെയിം കിട്ടി ബേബിക്ക്. മൂത്ത് രണ്ടാൾക്കും ജോയല്ലേ പേരിട്ട്. അതെ, അതുകൊണ്ടെന്താ, നല്ല കിടിലൻ നെയിമല്ലേ രണ്ടാൾക്കും. അഷിഖ് നേത്ര ജോർദാൻ, എഡിക് നേത്ര ജോർദാൻ. അതെ, പക്ഷെ ഇത്തവണ ഞാൻ പേരിടും. കേൾക്കട്ടെ, എൻ്റെ കുഞ്ഞി കുഞ്ഞു തല വെച്ച് കണ്ടുപിടിച്ച പേര് കാശ്മീർ നേത്ര ജോർദാൻ. മോളായിരിക്കോ നേത്ര? അവൻ കണ്ണിൽ ആവോളം സ്നേഹം നിറച്ചുകൊണ്ട് ചോദിച്ചു. അതെ മോള, നിന്റെ കണ്ണുകളിലെ കുസൃതിയും നിറഞ്ഞ പുഞ്ചിരിയും സ്നേഹമെല്ലാം പകർന്നു കിട്ടിയ കുഞ്ഞു നേത്ര. ഞാൻ അവന്റെ നെഞ്ചിലേക്ക് തലയാഴ്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കൈകൾ എന്നെ തഴുകുന്നുണ്ടായിരുന്നു. കണ്ണുകളടച്ച് ഞാനന്ന് കണ്ട സ്വപ്നത്തെ ഒന്നുകൂടി മനസ്സിലേക്ക് ആവാഹിച്ചു.
Yes, I dream of you. ആ സ്വപ്നമാണ് എന്നെ നിന്നിലേക്ക് നയിച്ചത്, എൻ്റെ പ്രണയത്തെ എന്നെ അറിയിച്ചത്.